ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്ന ഏത്തയ്ക്ക കൊണ്ടൊരു പുളിശ്ശേരിയാണ്. അപ്പോൾ ഏത്തയ്ക്ക ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഇത്രയും വേണ്ട, നമുക്ക് പകുതി മതി. കാരണം ഞാൻ കുറച്ചാണ് തയ്യാറാക്കണത്. അപ്പം കുറച്ച് മുറിച്ചെടുക്കാം. ഇത്ര ഏത്തയ്ക്ക മതി. അപ്പോൾ അത്രയും ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏത്തയ്ക്ക തോല് കളഞ്ഞ് കട്ട് ചെയ്തെടുക്കാം. ആദ്യം ഏത്തയ്ക്ക തോല് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് കഴുകി ഒരു പാത്രത്തിലോട്ടിടാം. പച്ച ഏത്തയ്ക്കാണ് കഴുകി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്കൊരു 4 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതും കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു അല്പം, ഒരുപാട് മഞ്ഞപ്പൊടി പുളിശ്ശേരിക്ക് വേണ്ട, അപ്പോൾ ഒരല്പം മഞ്ഞപ്പൊടി ഇട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വേവാ കണക്കിന് വെച്ച് നമ്മുടെ ഏത്തയ്ക്ക അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. 2 ചിരി വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വലുതായതുകൊണ്ട് രണ്ടെണ്ണം മതി. കുറച്ച് ചുവന്നുള്ളി. തേങ്ങ ഇതിന് ഒരുപാട് വേണ്ട, അതുകൊണ്ട് അല്പ തേങ്ങ എടുത്തിട്ടുള്ളൂ. ഒരു അര ടീസ്പൂൺ ഞാൻ ജീരകപ്പൊടിയാണ് ഇട്ട് കൊടുക്കണത്. അപ്പം നമുക്ക് ഒന്ന് അടിച്ചെടുക്കാം. പച്ചമുളകും ഏകദേശം വേകാറായിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വെന്തോ. നമ്മുടെ ഏത്തയ്ക്ക പച്ചമുളകും നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നമുക്കിത് ചെറിയ തീ വെച്ചിട്ട് ഈ അരപ്പതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ അരപ്പ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഏത്തയ്ക്ക പുളിശ്ശേരിക്ക് തേങ്ങ കുറച്ച് മതി, അതുകൊണ്ട് അല്പം തേങ്ങ അരച്ചു. അപ്പോൾ നമ്മുടെ പുളിശ്ശേരി ഇവിടെ അരപ്പ് നല്ല അനന്നിട്ടുണ്ട്. നമുക്കിത് ഓഫാക്കാം. സ്റ്റൗ ഓഫാക്കി. അപ്പോൾ ഒരു അല്പം ഒരു 2 മിനിറ്റ് ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് തൈര് ഒഴിച്ചാൽ മതി. അല്ലെങ്കിൽ തൈര് ഒരുമാതിരി പിരിപിരാവും. അപ്പം നമുക്ക് തൈര് നന്നായിട്ട് ഞാൻ ഉടച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. തൈര് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരാഴ്ച നല്ലപോലെ വെച്ച് ഉപയോഗിക്കാം. ഇത് തണുക്കുമ്പോൾ ഒരു കുപ്പിയിലൊഴിച്ച് ഫ്രിഡ്ജിനകത്ത് വെച്ചാൽ മതി. നമ്മൾ കഴിക്കാൻ നേരത്തെ ഒരു അരമണിക്കൂർ മുമ്പ് പുറത്തെടുത്ത് വെച്ചാൽ മതി. നനഞ്ഞ തവി മാത്രം ഉപയോഗിക്കാതിരുന്നാൽ മതി. നമുക്ക് പുളിശ്ശേരി ഇനി ഇത് നമുക്കൊന്ന് താളിച്ചെടുക്കണം. നമുക്കതൊന്ന് താളിച്ചെടുക്കാം. ചായയാണ് വെച്ച് കൊടുത്ത് നമുക്കത് താളിച്ചെടുക്കാം. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. ഇതിനി നമുക്ക് ഉള്ളിയും മുളകും കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തു. ശരി, നന്നായിട്ട് തണുത്തിട്ടുണ്ട്. നല്ലപോലെ പൊടിച്ച അല്പം ഉലുവ കൂടെ നമുക്കിതിലിട്ട് കൊടുക്കാം. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.